എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആറങ്ങാടി ഇസത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു.
എം കെ റഷീദ് അധ്യക്ഷത വഹിച്ചു.
എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആറങ്ങാടി ഇസത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചു.
ിലൂടെയും അതുപോലെ തന്നെ പത്രങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായ കാര്യം, നമ്മുടെ സഹോദരങ്ങൾ ഗസയിൽ അതുപോലെ പലസ്തീനിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്, അവസ്ഥയാണ്. ഇസ്രായേൽ എന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ജൂതരാണ്. അവര് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാരെ ക്രൂരമായി വധിച്ച.
എം കെ റഷീദ് അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് അബ്ദുൽ ഹക്കീം അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. T Ramzan, C H Hameed Haji, Ibrahim Kutty, Zainuddin M, M Irshad, M C Basheer, Sharif Nirapara, M P Azeez, Ashraf Kottakkunnu, Yunus Haji, T Ashraf Haji, Abu Sali, Fazlur Rahman എന്നിവർ സംസാരിച്ചു. ടി അസീസ് ആറങ്ങാടി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.